ഹലോ ഗൈസ്, ഞാൻ soorajsudevpunnayil. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പോകുന്നത് ജെറി ഫ്രൂട്ടിലേക്കാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ മിൽവാക്കി റോഡിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചത് ഒത്തിരി പച്ചക്കറികൾ നമുക്ക് വളരെയധികം വിലക്കുറവിൽ കിട്ടുന്ന ഒരു സ്ഥലമാണ് ഈ ജെറി ഫ്രൂട്ട്സ്. നമ്മളിപ്പോൾ കാണുമ്പോൾ തന്നെ, കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം ഒത്തിരി സാധനങ്ങൾ, ഫ്രൈ, ജ്യൂസ്, സോസ്, അങ്ങനത്തുള്ള ഐറ്റംസ് എല്ലാം അവരിവിടെ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. അതുപോലെ പച്ചക്കറി കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കാണാം. അതുപോലെ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അത് വെറുമല്ല, നമുക്ക് അനേകം കള ഒത്തിരി കളക്ഷൻ, ഒത്തിരി ഒത്തിരി അധികം കളക്ഷനിൽ നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുപോലെ നമ്മുടെ ഏത്തക്ക ഏത്തക്ക എല്ലാം നമുക്ക് ഇവിടെ കിട്ടുന്നതാണ്. ഞങ്ങൾ അപ്പോൾ ഏത്തക്ക കണ്ടപ്പോൾ നമ്മൾ ഒന്ന് ഒന്ന് രണ്ട് കിലോ ഏത്തക്ക നമ്മൾ മേടിച്ച്. നമുക്കത് കിട്ടാക്കനെയാണല്ലോ, നമ്മുടെ ആ ഭാഗത്തെങ്ങും ഏത്തക്ക കിട്ടാൻ പാടാണ്. ധാരാളം ഇലക്കറികളുടെ ഒരു കളക്ഷനാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഇഷ്ടംപോലെ ഇലക്കറികളാണ്. അതുപോലെ തന്നെ ഫ്രൂട്ട്സ് വെറൈറ്റി ടൈപ്പ്, ഏതാണ്ട് നമ്മുടെ നാട്ടിലെ ഓമയ്ക്ക, ഇതൊക്കെ നല്ല ഓമയ്ക്ക, അല്ല പഴുത്ത് അധികം പഴുത്ത് പോകാത്ത ഓമയ്ക്ക. പിന്നെ ഒരു വെറൈറ്റി ആയിട്ട് നമ്മുടെ ചക്ക, നമ്മുടെ ചക്കയാണല്ല അവരുടെ ചക്കയായിരിക്കാം, പക്ഷേ നല്ല ടേസ്റ്റുള്ള ചക്കയെന്ന് അച്ചായൻ പറഞ്ഞു. പക്ഷേ അത് അത്ര വലിയ ഗുണമില്ല, ഇച്ചിരി അളിഞ്ഞൊക്കെ തുടങ്ങിയിരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങളത് മേടിച്ചില്ല. അപ്പോൾ പിന്നെ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സും നല്ല എല്ലാ ടൈപ്പ് ഫ്രൂട്ട്സും നമുക്കിവിടെ അവൈലബിൾ ആണ്. ആപ്പിളിൻ്റെയൊക്കെ ഒരു വെറൈറ്റി കളക്ഷൻസ് തന്നെ, ഒരു ഇഷ്ടം പോലെ കളക്ഷൻ. ഈ കാണുന്ന മുഴുവൻ ആപ്പിളാണ്. ഇതിൻ്റെയൊക്കെ ഒരു വലിയ കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. പക്ഷേ അതെല്ലാം ആപ്പിളെല്ലാം നാൽപ്പത്തഞ്ച് സെൻറ്റ്, തൊണ്ണൂറ് സെൻറ്റ് പെർ എൽ ബി അങ്ങനെയാണ് ഇവിടെ എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അതുകൊണ്ട് നമ്മളെ പാവയ്ക്ക, വഴുതനങ്ങ, അങ്ങനത്തുള്ള ഐറ്റംസ് എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇത് നിങ്ങൾക്ക് കാണാമല്ലോ, കണ്ടില്ലേ? നമ്മൾ ഉള്ളിയാണ് ഈ കാണുന്നതെല്ലാം. ഉള്ളി, കിഴങ്ങ്, ഉണ്ടാ കിടക്കുന്നതെല്ലാം കൊച്ചുള്ളിയാണ്. ആ കൊച്ചുള്ളി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കണ്ട് കാണുമ്പോൾ കാണുമ്പോൾ സവാള പോലൊക്കെ തോന്നും കേട്ടോ. ഇവിടുത്തെ കൊച്ചുള്ളി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിയ കൊച്ചുള്ളിയാണ്. അതുപോലെ വേണ്ട കണ്ട പാവയ്ക്ക, നമ്മുടെ വാഴക്കൂമ്പ്, അതുപോലെ ഇവിടെ ചേന, കാച്ചിൽ, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ കപ്പ, കപ്പയും ഞാനിവിടെ ഇരിക്കുന്നത് കണ്ടു. കപ്പയും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ ഒരുമാതിരി ഈ നമുക്ക് ചീനി എല്ലായിടവും ഒക്കെ കിട്ടുന്നതൊക്കെ ഏകദേശമൊക്കെ എനിക്കൊന്ന് ഒരേ ടൈപ്പ് ചീനിയും കാര്യങ്ങളൊക്കെയാണ് എല്ലാ സ്റ്റോറിലും കിട്ടുന്നതെന്ന് എനിക്ക് തോന്നും. അതിൻ്റെ ക്യാരറ്റൊക്കെ കണ്ടില്ലേ? ആ ക്യാരറ്റൊക്കെ കണ്ടിട്ട് തന്നെ നല്ല നല്ല ഫ്രഷായിട്ട്, നല്ല ഫ്രഷ്നെസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഈ ക്യാരറ്റൊക്കെ കണ്ടിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ പച്ചക്കറികൾക്കൊക്കെ മേടിക്കാനായിട്ടുള്ള നല്ലൊരു ഏരിയ ആണ് ഈ ജെറി ഫ്രൂട്ട്. നമ്മുടെ ബാസ്ക്കറ്റ് ഇരിക്കുന്ന ആ പുള്ളിയുടെ ആ കവർ കണ്ടില്ലേ? അപ്പോൾ ആ ഒരു വെറൈറ്റി ഒരു പുളിയാണ് കേട്ടോ. അത് അത് നമ്മുടെ പുളിയല്ല, അത് അത് കഴിച്ചു കഴിഞ്ഞാൽ നല്ല മധുരമാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ നമ്മൾ സ്വീറ്റ് കഴിക്കുന്ന കൂട്ടൊരു ടേസ്റ്റാണ് അത് കഴിക്കുമ്പം. അപ്പോൾ അതൊന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ അതും ഒരു പാക്കറ്റ് എടുത്ത് അതെ കണ്ടില്ലേ, ഇവിടെ ഇവിടെയുണ്ട് ആപ്പിളിൻ്റെയൊക്കെ ഇഷ്ടം പോലെ കളക്ഷനും കാര്യങ്ങളുമൊക്കെ. എല്ലാ ടൈപ്പ് ഇത് ഇവിടെ എല്ലാം നമ്മൾ അപ്പുറത്ത് കണ്ടത് ലൂസ് ടൈപ്പ്, ഇവിടെ എല്ലാം പാക്കിനകത്തുള്ള കണ്ടോ നമ്മുടെ തേങ്ങ, ആ പൊതിക്കാത്തത് കൊണ്ട് പൊതിച്ചത് കൊണ്ട് എല്ലാ ടൈപ്പും തേങ്ങയും കാര്യങ്ങളും തേങ്ങയും നമുക്കിവിടെ അവൈലബിൾ ആണ്. തേങ്ങ വേണമെങ്കിൽ തേങ്ങ അതും നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഇവിടെയൊക്കെ ഒരു ഈ സൈഡിലെല്ലാം അല്ലാത്ത ആപ്പിളാണ്, അത് പാക്ക് ചെയ്യാത്ത ആപ്പിളാണ് ഉള്ളത്.
ഈ കാ ഈ കാണുന്നതും ഫ്രൂട്ട്സിൻ്റെയൊക്കെ ഒരു ആ, നല്ലൊരു കളക്ഷനാണ്. അതും നമ്മുടെ തണ്ണിമത്തങ്ങ കണ്ടില്ലേ, തണ്ണിമത്തങ്ങയൊക്കെ അവർ കട്ട് ചെയ്ത് പീസ് പീസാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം മീറ്റിൻ്റെ കളക്ഷനാണ്. ഇത് പിന്നെ എല്ലായിടും ഉള്ളത് തന്നെ പോർക്കുണ്ട്, ബീഫുണ്ട്, ചിക്കനുണ്ട്. അത് പിന്നെ എല്ലായിടവും ഉള്ള കൂട്ട് തന്നെ ഐറ്റംസൊക്കെ ഇവിടെയുണ്ട്. പിന്നെ നമുക്ക് വേണ്ടി ഇതിൻ്റെ ഇപ്പോഴത്തെ ഫ്രോസൺ ആയിട്ടുള്ള മീൻ തന്നെ ഇത് കണ്ടില്ലേ, ഈ മീൻ എല്ലാം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ ഈ മീൻ ഇതിപ്പം ഫ്രോസൺ ആണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മളിപ്പോൾ ഇത് മേടിക്കുന്നില്ല. നമ്മളിത് കഴിഞ്ഞിട്ട് വേറൊരു ഷോപ്പിലേക്ക് പോകുന്നുണ്ട്. അതും ഈ സെയിം റോഡിൽ തന്നെയാണ് ആ, സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അവിടുന്ന് അച്ചായൻ പറഞ്ഞ ഫ്രഷ് മീനൊക്കെ നമുക്ക് അവിടുന്ന് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് മേടിക്കാം എന്നുള്ളൊരു കണക്കൂട്ടിൽ ഞങ്ങൾ ഇവിടുന്ന് ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും എടുത്തില്ല. ഫ്രോസൺ ആയിട്ടുള്ള മീനും കാര്യങ്ങളൊന്നും ഞങ്ങൾ എടുത്തില്ല. ജസ്റ്റ് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കുന്നു എന്ന് മാത്രം. ഇവിടെ ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ട് കിട്ടുന്ന ഇങ്ങനൊരു മീനാണ് കേട്ടോ. ഇങ്ങനത്തുള്ള മീനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. പിന്നെ മറ്റേതൊക്കെ കിട്ടുന്നത് ആ, നമ്മുടെ ഏതാ- നമ്മുടെ ടൈപ്പുള്ള മീൻ കിട്ടണമെന്നൊന്നുമില്ല. ഇതൊക്കെ സ്വീറ്റ്സിൻ്റെ ഒക്കെ ഒരു സെഷനാണ്. ഞങ്ങൾ ഒക്കെ ഞങ്ങളവിടെ ബില്ലിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ അടുത്തടുത്തേക്ക്. ഇതാണ് പാർക്ക് ടു ഷോപ്പ്. ഇത് സെയിം ആ റോഡിൽ തന്നെ ആ, സ്ഥിതി ചെയ്യുന്ന ആ ഒരു ഷോപ്പാണ്. ഇതൊരു കൊറിയൻ ഷോപ്പാണ് കേട്ടോ. ഇതൊരു കൊറിയൻ ഷോപ്പാണ്. നമ്മൾ ഇപ്പം മീനിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് കയറിയേക്കുന്നത്. ദേ ഈ കാണുന്നതാണ് ഇവിടുത്തെ വിശാലമായ മീനിൻ്റെ കളക്ഷൻ. കണ്ടോ, എന്തൊക്കെ ടൈപ്പ് മീനാണോ എന്തോ ഏതൊക്കെയാണെന്ന് നമുക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. ആ, അതിനകത്ത് കട്ട്ളയൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിലെ. അത് എല്ലാ സ്ഥലത്തും എങ്ങനെ പറയുന്നത് എനിക്കറിയത്തില്ല. ഇതൊക്കെയാണ് ഇവിടുത്തെ മീനിൻ്റെ കളക്ഷൻ. സത്യം പറഞ്ഞാൽ ആ ഫ്രോസൺ മീനെ വെച്ച് നോക്കുമ്പോൾ ഇത് ഇത് കണ്ടത് തന്നെ ഞാൻ വന്നേ പിന്നെ ആദ്യമായിട്ടാണ് ഇതുപോലത്തെ ഇങ്ങനെ ഫ്രഷ് ആയിട്ടുള്ള മീനെ ഞാൻ ഇവിടെ കാണുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. നമുക്ക് ഈ മീനൊക്കെ ഇല്ല, നമുക്ക് ചോറിറങ്ങാത്ത കൂട്ടത്തില്ല. അപ്പോൾ നമ്മുടെ തേട് കൂരിയുടെ കൂട്ടമൊക്കെയുള്ള ഒരു മീനൊക്കെ ഏ, ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ എന്ത് മേടിക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനായി പോയി ഞാൻ. അപ്പോൾ നമുക്കറിയത്തില്ലല്ലോ, ചില മീനൊക്കെ മേടിച്ച് ചിലപ്പോൾ നമ്മുടെ ടേസ്റ്റിനോട് പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ നമ്മളത് മേടിക്കുന്നത് വെറുതെ ആയി പോവും. ഇത് നമ്മുടെ കോരയോ അങ്ങനെ ഏതാണ്ടൊക്കെ മീനാണ്. പിന്നെ ഇതുപോലെ ഇത് കണ്ടോ, ജീവനുള്ള കൊഞ്ച്, ഞണ്ട്, ഇതൊക്കെ ജീവനുള്ളതാണ്. അവരെടുത്ത് അതിനകത്ത് ഇട്ട് വെച്ചേക്കുക. ഗ്ലാസ് ഇതിനകത്ത് നമ്മുടെ നമ്മുടെ അക്വേറിയം കൂട്ട് അതിനകത്ത് അത് നിറച്ച് വെച്ചേക്കുക. നമുക്ക് വേണ്ടത് പിടിച്ചിട്ട് അതുപോലെ അവിടെ അതിനകത്ത് മീനും കിടപ്പുണ്ട്. നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് പിടിച്ച് തരും. ഇതൊക്കെ പിന്നെ അവർ ഐസ് ഇട്ട് വെച്ചേക്കുന്ന മീനാണ്. പിന്നെ കക്കാറച്ചിയാന്ന് തോന്നുന്നു. പിന്നെ എന്തൊക്കെയോ ആ ഞണ്ടിൻ്റെയോ അതിൻ്റെയൊക്കെ എന്തോ കാലോ കാര്യങ്ങളോ ഏതാണ്ടൊക്കെയാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ നാട്ടിലെ വരാലിൻ്റെ കൂട്ടുള്ളൊരു മീൻ ഞാനിവിടെ കണ്ടു. പക്ഷേ അത് വരാലല്ല, അത് അതുകൂട്ട് തന്നെ ഇരിക്കുന്നൊരു മീനാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം കൂടുതൽ അമേരിക്കൻ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.